നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പിൻവലിച്ച സംവിധായകൻ. യൂട്യൂബിലൂടെ പുറത്തിറക്കിയ യുവതയോട് അറിയണം പിണറായിയെ എന്ന ഡോക്യുമെന്ററിയാണ് സംവിധായകൻ കെ ആർ സുഭാഷ് പിൻവലിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണെന്ന് യുവതലമുറ അറിഞ്ഞിരിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഡോക്യുമെന്ററി നിർമ്മിച്ചതെന്നും എന്നാൽ PINARAYI VIJAYAN ഒരു സഖാവല്ല എന്ന തോന്നൽ ഉണ്ടായതാണ് അത് പിൻവലിക്കാൻ കാരണമെന്നും സുഭാഷ് വ്യക്തമാക്കി. യൂട്യൂബിൽ നിന്ന് പിൻവലിക്കപ്പെട്ട ഡോക്യുമെന്ററിക്ക് എഴുപത്തിയഞ്ച് ലക്ഷത്തിലേറെ കാഴ്ചക്കാരാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായിയെ ബ്രാൻഡ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഡോക്യുമെന്ററി നിർമ്മിച്ചത്. ഒരു മനുഷ്യനിലെ കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത്തരത്തിൽ ഒരു ഡോക്യുമെന്ററിക്ക് പ്രസക്തിയില്ല. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ലേബലിലായിരുന്നു ഡോക്യുമെന്ററി നിർമ്മിച്ചത്. പ്രൊഫസർ എം കെ സാനുവാണ് പ്രകാശനം നിർവഹിച്ചത്. മുപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിയുടെ അന്നത്തെ സംവിധായകൻ മന്ത്രി P RAJEEV ആയിരുന്നുവെന്നും കെ ആർ സുഭാഷ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ പേരിൽ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും ഇടതുമുന്നണി കൺവീനർക്കുമെതിരെ സംസ്ഥാന ജില്ലാ കമ്മിറ്റികളിൽ അതിരൂക്ഷ വിമർശനമാണ് ഉയർന്നത്. പാർട്ടിയിലും സർക്കാരിലും മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ട് എന്ന് കരുതിയിരുന്ന അപ്രമാദിത്വം നഷ്ടമായെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ പൊതു വിലയിരുത്തൽ. ഭൂരിഭാഗം ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതിക്കും പ്രവർത്തന ശൈലിക്കും അതിന് കുടപിടിക്കുന്ന സംസ്ഥാന സെക്രട്ടറിക്കുമെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. PINARAYI VIJAYAN പാർട്ടി സെക്രട്ടറിയായി കാൽ നൂറ്റാണ്ടിന് ശേഷം പാർട്ടിയിൽ ഉയരുന്ന ഈ ചോദ്യം ചെയ്യൽ ശേഷി ശുഭസൂചകമായിട്ടാണ് പ്രവർത്തകർ കാണുന്നത്. ഇ പി ജയരാജനെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന വികാരവും പാർട്ടിയിൽ ശക്തമായി ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറക്കിയ ഡോക്യുമെന്ററി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് പിൻവലിക്കുന്നതായി സംവിധായകൻ കെ ആർ സുഭാഷ് തന്നെയാണ് വ്യക്തമാക്കിയത്. ഭരണാധികാരിയായ PINARAYI VIJAYAN ഏകാധിപതിയായി മാറിയെന്നും തൻ്റെ പ്രൊഫൈലിൽ വയ്ക്കേണ്ട നേട്ടമായി ഇപ്പോഴത് കാണുന്നില്ല എന്നും വിശദീകരിച്ചുകൊണ്ടാണ് ഡോക്യുമെന്ററി പിൻവലിച്ചത്. തൃശൂർ കുറ്റിമുക്ക സ്വദേശി കെ ആർ സുഭാഷ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പിണറായി എന്ന ബ്രാൻഡിൻ്റെ പ്രൊമോഷനായി ചെയ്ത യുവതയോട് അറിയണം പിണറായിയെ എന്ന ഡോക്യുമെന്ററിയാണ് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നെല്ലാം പിൻവലിച്ചത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെപ്പോലെ സംസ്ഥാനത്ത് പിണറായിയും ഏകാധിപതിയായി എന്നാണ് സുഭാഷിൻ്റെ ആരോപണം. ഏകാധിപതികളോടുള്ള തൻ്റെ വിയോജിപ്പിൽ നിലപാട് സ്വീകരിക്കുകയാണെന്നും ദേശീയ പുരസ്കാര ജേതാവും പഴയ എസ് എഫ് ഐ പ്രവർത്തകനുമായ സുഭാഷ് പറയുന്നു. പിണറായിയെ അടുത്തറിയാവുന്ന ഒരു ഡസനിലേറെ പേരിലൂടെയാണ് അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി മുന്നോട്ട് പോകുന്നത്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമായിരുന്നു നിർമ്മാണം. പാർട്ടി വേദികളിലും യൂട്യൂബിലും ഒക്കെയായി നിരവധി ആളുകൾ ഇതിനോടകം കാണുകയും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഡോക്യുമെന്ററി. തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയുടെ രീതികളിൽ വന്ന മാറ്റമാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് മുഖ്യ കാരണമെന്ന് വിവിധ ജില്ലാ കമ്മിറ്റികൾ വിലയിരുത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ സ്വന്തം തട്ടകമായ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലാണ് ആദ്യം മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കും എതിരെ ശക്തമായ വിമർശനമുയർന്നത്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഒരു തരത്തിലുള്ള ശക്തമായ പ്രതികരണവും നടത്തിയില്ല എന്നും ഈ വിഷയത്തിൽ മൗനം പൂണ്ടത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി എന്നുമുള്ള വിലയിരുത്തലാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടത്തിയത്. തുടർന്ന് പാലക്കാട് ജില്ലാ കമ്മിറ്റി, പത്തനംതിട്ട ജില്ലാ committee, Alappuzha C P M ജില്ലാ കമ്മിറ്റി തുടങ്ങിയ ജില്ലാ കമ്മിറ്റികളും എറണാകുളം ജില്ലാ കമ്മിറ്റിയും മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടുമാണ് അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. മുഖ്യമന്ത്രിയുടെ ഏകാധിപതി മനോഭാവം, ശൈലി ഇവ മാറ്റിയില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നും പാർട്ടിക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും വിവിധ ജില്ലാ കമ്മിറ്റികൾ വിലയിരുത്തിയിരുന്നു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രീതിയല്ല മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്നത്. മാധ്യമങ്ങൾക്കും എന്തിന് മൈക്കിന് പോലും നേരെ അരിശം പൂണ്ട് നിൽക്കുന്ന മുഖ്യമന്ത്രിയെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ജനങ്ങൾ മുഖ്യമന്ത്രിക്കൊപ്പമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനൊപ്പമല്ല, സി പി എമ്മിന് ഒപ്പമല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് ഭൂരിഭാഗം ജില്ലാ കമ്മിറ്റി മെമ്പർമാരും പ്രതികരിച്ചത്. ഈ രീതി മാറിയില്ലെങ്കിൽ വലിയ തോതിലുള്ള തിരിച്ചടി ഭാവിയിൽ സി പി എമ്മിന് വരാനിരിക്കുന്നു എന്ന മുന്നറിയിപ്പും അവർ നൽകി. ഈ വിഷയത്തിലൊക്കെ തന്നെ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് party secretary M V Govindan മുന്നോട്ട് വെച്ചത് എന്ന കാര്യവും വിമർശന വിധേയമായി. മുഖ്യമന്ത്രിയെ താങ്ങി നിർത്തുന്ന ഒരു പാർട്ടി സെക്രട്ടറി എന്ന ഒരു ലേബൽ എം വി ഗോവിന്ദന് വന്നുകഴിഞ്ഞു എന്നും വിവിധ ജില്ലാ കമ്മിറ്റികൾ കുറ്റപ്പെടുത്തിയിരുന്നു. ഇങ്ങനെയല്ല പാർട്ടി നയം, ജനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാത്ത പാർട്ടി ഒരിടത്തും എത്തുകയില്ല എന്ന വിമർശനമാണ് പൊതുവെ ഉയർന്നത്. അതിനിടെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കുന്ന ഈ മുപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി കെ ആർ സുഭാഷ് എന്ന ഇടതുപക്ഷ സഹയാത്രികനായ കലാകാരൻ പിൻവലിച്ചിരിക്കുന്നത്. ഇതും സി പി എമ്മിൽ വലിയ ചർച്ചയാകും. എന്നാൽ മതന്യൂനപക്ഷങ്ങൾ പാർട്ടിയിൽ നിന്ന് അകന്നതുകൊണ്ടാണ് ബി ജെ പിക്ക് വോട്ട് കൂടിയത്, സി പി എമ്മിന് വോട്ട് കുറഞ്ഞത് എന്ന സംസ്ഥാന ഘടകത്തിൻ്റെ വാദം സി പി എം കേന്ദ്ര കമ്മിറ്റി തള്ളുകയും ചെയ്തിരുന്നു. പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നത് തന്നെയാണ് ഈ പരാജയത്തിന് കാരണം എന്ന പൊതു വിലയിരുത്തലാണ് പ്രാഥമികമായി സി പി എം കേന്ദ്ര കമ്മിറ്റി എടുത്തിരിക്കുന്നത്.